ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് വിചാരിക്കണു. ഞങ്ങളും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാനിപ്പോൾ പുറത്തേക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മഴ തന്നെയാണ്, ഇപ്പം ചെറുതായിട്ടൊരു ചോർച്ച ഉണ്ട് കേട്ടോ. എന്നാലും പെയ്യൽ തന്നെയാണ്. എന്തായാലും വയനാട്ടിൽ റെഡ് അലേർട്ടൊക്കെ ആണല്ലോ. അപ്പോൾ സ്കൂളും മദ്രസും ഒന്നുമില്ല, കുട്ടികളും മാപ്പിളാരും ഒക്കെ പെരയിലുണ്ടാവില്ലേ. ഇപ്പോൾ എല്ലാവർക്കും, എനിക്കിപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ദിവസം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലേ പണിയെടുത്ത് ഞെട്ടും ബോൾട്ടും ഇളകിയ ഒരു ദിവസം എന്ന് പറയണ പോലത്തെ ഒരു ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ പുരയിലുണ്ടെങ്കിൽ പിന്നെ പറയേണ്ടി വരില്ലല്ലോ, എത്ര എടുത്താലും തീരൂല്ല, കാണൂല്ല. വെച്ചുണ്ടാക്കുക, കഴുകുക, മോറുക, അടുത്തത് ഉണ്ടാക്കുക, ഇതന്നെയാണ് കേട്ടോ ഇന്നത്തെ പണി. ഇന്ന് ശരിക്കും ഞാനേ ഇന്ന് ആരെയാണ് ഞാൻ കണി കണ്ടതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് ഇന്ന് രാവിലെ മുതലെടുത്തിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഒരു ചായയിൽ തുടങ്ങിയിട്ട് ഒരു ചായയിൽ തന്നെ തീരണ ഒരു വീഡിയോ ആണ് ഇന്ന്. അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എന്താണ് വൈകുന്നേരം കണ്ടാൽ അറിയുന്നൊക്കെയാണ് പറയാൻ വരുന്നത് കേട്ടോ. വീഡിയോ വരെ ലാസ്റ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം എന്തായാലും മഴ അങ്ങനെ പുറത്ത് പെയ്യണുണ്ട്, കുറേ നിൽക്കണുണ്ട്, കുറേ ചോരണുണ്ട്, ചാറണുണ്ട്, അങ്ങനെ പെയ്തോണ്ട് നിൽക്കണുണ്ട്. ഞാൻ എന്തായാലും മെല്ലെ അടുക്കളയിലേക്ക് കയറിയിരിക്കുന്നു കേട്ടോ. നമ്മളെ തട്ടകം എന്ന് പറയുന്നത് ഈ അടുക്കള തന്നെയാണല്ലോ. പക്ഷെ അതും ആസ്വദിച്ച് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, അതും ഒരു ബോറില്ലാത്തൊരു പരിപാടിയായിട്ട് അങ്ങനെ നടന്നു പോയിക്കോളൂല്ലേ. ഒരു പ്രോസസ്സിങ് ആയിട്ട് അങ്ങനെ നടക്കും. എന്താണ് അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പം ചെറുപയറും ഭൂരിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. ആർക്കും എവിടെയും പോവാനൊന്നും ഇല്ലാത്തതിനോണ്ട് തന്നെ അങ്ങനെ ബേജാറ് പിടിച്ച് തിരക്ക് പിടിച്ച് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഒക്കെ ഒരു സമാധാനത്തിൽ തന്നെ ഉണ്ടാക്കിയാലൊക്കെ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ചിന്തയാണോ എൻ്റെ ഇന്നത്തെ പണികളൊന്നും തീരാണ്ടായി പോയേന്നും അറിയില്ല കേട്ടോ. എല്ലാത്തിനും ഒരു സമാധാനത്തിൽ മതി, വേഗം പണി തീർക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും വന്നിട്ടില്ലേനു. അതുകൊണ്ടാണോ ഇന്ന് മൊത്തത്തിൽ പണി തീരാത്തൊരു ദിവസമായി പോയത് എന്നൊന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ രാവിലെ നമ്മളൊരു പോസിറ്റീവായിട്ട് ഇന്ന് വേഗം തീർത്തിട്ട് ഒരു ഭാഗത്ത് ഇരിക്കാന്നൊന്നും വീട്ടിൽ മക്കളും എല്ലാവരും പാടെ ഉള്ളപ്പോൾ ഒന്നും വിചാരിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഓരുള്ളപ്പോൾ നമുക്ക് എത്ര എടുത്താലും തീരൂല. ഒരു ഭാഗം നന്നാക്കുമ്പോഴേക്കും അടുത്ത ഭാഗം വലിച്ചിടും, അവിടെ നന്നാക്കി വരുമ്പോഴേക്കും അടുത്ത ഭാഗം വലിച്ചിടും. ഇന്ന് എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അടിച്ചു വാരിയിട്ടും പാത്രം കഴുകിയിട്ടും ഞാൻ മടുത്തിട്ടുണ്ടേനെ. അങ്ങനെ എന്തായാലും രാവിലെ തന്നെ ആ ചെറുപയർ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിക്കണ്. ആരും കുട്ടികൾസൊന്നും എണീച്ചിട്ടില്ല. ഇക്ക പിന്നെ രാവിലെ എണീച്ച് ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പം ചെറിയ മഴയൊക്കെ പോകണ സമയത്ത് ഉണ്ടായിട്ടുള്ളതിനുള്ളൂ. അപ്പം എന്തായാലും ഇക്ക ഇക്കാൻ്റെ വഴിക്കൊക്കെ പോയിക്കണ്. അപ്പം ഞാൻ ഏതാ കട്ടൻ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ്. രാവിലെയും വൈകുന്നേരം ഇതെന്തായാലും ഈ ഒരു ഗ്ലാസ് ചായ ഒന്നല്ല കേട്ടോ ഞാൻ കുടിക്കലുണ്ടാകുക. എനിക്കൊരു 2-3 ഗ്ലാസ് ചായയെങ്കിലും വേണ്ടി വരും കേട്ടോ രാവിലെ.
ഇപ്പം ആ ഒരു പാത്രത്തിൽ നിറച്ച് ചായ വെക്കുമ്പോൾ എന്തിനാ ഇത്രത്തോനെ ചായ എന്നൊന്നും വിചാരിക്കേണ്ട, ഇവരെല്ലാവർക്കും ചായ വേണം. എന്തായാലും പാൽ ചായ ഒന്നല്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ കട്ടൻ ചായ അല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, എത്ര വേണേലും കുടിക്കാലോ എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. എന്നാലും ഞാൻ ചായ കൂടി കുറച്ച് കുറച്ചതാണ്. ആദ്യമൊക്കെ എനിക്ക് എപ്പോഴും ചായ വേണ്ടി വരും. പിന്നെ മഴക്കാലമായാലും ചായക്ക് ഒരു പ്രത്യേക, ഇക്കാക്കും ചിലപ്പോൾ ചോറിനും ഒക്കെ ചായ തന്നെ വേണ്ടി വരും കേട്ടോ മഴയത്തൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു മീൻ കാണിച്ചിട്ടില്ലേനു, അത് ഇന്നലെ രാത്രി ഇവർ പുഴയിൽ വലയിടാനും കുറച്ച് ചെക്കന്മാരെല്ലാവരും കൂടെ അങ്ങനെ പോയിട്ടുണ്ടായിനു. മഴ ആയതുകൊണ്ട് തന്നെ പുഴയിൽ നല്ല വെള്ളം കയറിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓര് പോയി പിടിച്ച് കൊണ്ടുവന്നതേനു. അത് രാത്രി 10 മണിക്കാണ് മീനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കല്ലുപ്പിട്ടിട്ട് അങ്ങനെ വെച്ചതേനു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയൊക്കെ വേണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ ഓരോരുത്തർ എണീച്ച് വന്നിക്കണ്. ഓർക്ക് ചിപ്സും ചായയൊക്കെ കുടിച്ചിരിക്കണുണ്ട്. ഭൂരി ആവണേ ഉള്ളൂ. അപ്പം ഞാൻ അലക്കാനുള്ളത് അതിൻ്റെ ഇടയിൽ കൂടെ ഇതെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അലക്കാനുള്ളതൊന്ന് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. 9 മണി 9:30 അല്ല കുറച്ച് ആ ഒരു സമയത്ത് കരണ്ട് പോകുന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിന്. അപ്പം അതുകൊണ്ട് തന്നെ കരണ്ട് പോണതിന് മുമ്പ് വേഗം തുണികളൊന്ന് അലക്കി ഒലുമ്പി അതിനെ ഉണക്കി മെഷീനിൽ തന്നെ ഒന്ന് വെള്ളം നല്ല ഉണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് ഉണങ്ങി ആറി കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ എടുക്കുന്ന പണീൻ്റെ ഒക്കെ ഇടയിൽ തന്നെ ഞാൻ അതൊന്ന് ഇട്ടിട്ടുണ്ടായിന്. കറണ്ട് പോയാൽ ചിലപ്പോൾ ആകെ പണി കിട്ടും. ഇന്നലെയും അലക്കിയിട്ടില്ലേനു. അപ്പം അത് രണ്ടും കൂടെ ആകുമ്പോൾ പിന്നെയും കൂട്ടി വെച്ചാൽ ശരിയാവില്ലല്ലോ. എന്തായാലും മെഷീൻ ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ മഴക്കാലത്താണ് കേട്ടോ ഏറ്റവും വലിയൊരു ഉപകാരം എനിക്ക് തോന്നുന്നത് മെഷീൻ്റെത്. നമുക്ക് ആ ഉണക്കലാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് അതിൻ്റെ വഴിക്കങ്ങനെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇക്കപ്പം എന്താ കാട്ടുണ്ടായതെന്നറിയോ, നമ്മളവിടെ റൂമിൽ കിടക്കേമേലൊക്കെ ഇന്നലെ വെള്ളം ഉറ്റിയിട്ടുണ്ടായിന് കേട്ടോ. ഇത്രയും ദിവസം അവിടെ വെള്ളം ചോരലൊന്നും ഉണ്ടായിട്ടില്ലേനു. കിടക്കണോടത്തോ അങ്ങനെയൊന്നും താഴത്തെ അടുപ്പുള്ള ആ ഒരു അടുക്കളയിൽ മാത്രമേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം ഉറ്റണ ഒരു ഇത് ഉണ്ടായിട്ടില്ലേനുള്ളൂ. പക്ഷേ എന്താണാവോ നല്ല മഴ പെയ്തിട്ടാണോ എന്താ സംഭവിച്ചതെന്നറിയില്ല, അവിടെ വെള്ളം ചെറുങ്ങനെ ഒന്ന് ചോരണൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് അതും ഇതൊക്കെ എടുത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നന്നാക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ആകെ കിടക്കയും പുതപ്പും എല്ലാം ഇപ്പം നനഞ്ഞ് ആകെ എരപ്പാവുമല്ലോ. അപ്പോൾ അതൊന്ന് അവിടെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ് ഇക്ക ചെയ്യുന്നുണ്ടായിനത്. അപ്പം ഞാൻ എന്തായാലും വേഗം ഭൂരി ഒന്ന് ചുട്ടെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെറുപയർ ഒന്ന് വെന്തിട്ട് അതൊക്കെ ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് വറവൊക്കെ ഇട്ടിട്ടുണ്ടായിനു. ചെറുപയർ വറവിടുമ്പോൾ കടുകിൻ്റെ കൂടെ ചെറിയുള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് വറവിടലുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ ആകുമ്പോൾ ഒരു വേറൊരു നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ ഒരു കറിക്ക് വെറും കടുക് മാത്രം ഇട്ടിട്ടല്ല, അതിൻ്റെ കൂടെ ചെറിയുള്ളിയും കൂടെ ഒന്ന് മുറിച്ചിടലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭൂരിയും ചുട്ടിട്ട് ഇതപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതേനു.
ഇനിയിപ്പോൾ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങാനുണ്ട് എന്തായാലും. പുറത്ത് മഴയാകുമ്പോൾ പ്രത്യേകിച്ച് എൻ്റെ പണികളൊന്നും തീരെയില്ല കേട്ടോ. മഴക്കാലത്ത് അങ്ങനെയാണ്, എത്ര എടുത്താലും ഒരു വൃത്തിയും ഇല്ലാത്ത പോലെ ആയിരിക്കും, പണിയെടുത്താൽ തീരുമില്ല. അതിൻ്റെ കൂടെ ഇപ്പോൾ എല്ലെണ്ണം കൂടെ പുരയിലുണ്ടെങ്കിൽ തീരെയും പറയേണ്ടി വരില്ല. എന്തായാലും റെഡ് അലേർട്ട് ആയതുകൊണ്ട് സ്കൂളൊക്കെ ഇനിയിപ്പോൾ ഇങ്ങനെ മഴയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ 2 ദിവസത്തേക്കും കൂടെ ഒക്കെ സ്കൂളും മദ്രസ ഒന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇതുപോലൊക്കെയാണെന്നുണ്ടെങ്കിൽ മക്കളെ പറഞ്ഞു വിട്ടാലും ഞമ്മക്കും ഒരു സമാധാനമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോയി ഇരുന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇരിക്കണേൻ്റെ മുന്നേ ആ ഒരു തുണികളൊന്ന് അലക്കലും ഒലുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് ഉണക്കി അതങ്ങനെ അവിടെ വർക്കായി ഉണങ്ങി നിന്നോളൂ. ഇനിയിപ്പോൾ അഥവാ കരണ്ടെങ്ങാനും പോകുമ്പോഴത്തേക്കും എൻ്റേത് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങാറായി പോകുമല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്ന് വേഗം അതിൻ്റെ ഇടയിലൊന്ന് ഉണക്കാനൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് എണീച്ചപാടുള്ള പണിയാണിപ്പോൾ ഇത്. ആ ചോരുന്നിടത്തൊക്കെ നന്നാക്കി പിന്നെ അവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കാനും മാറാലയൊക്കെ ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ഇടാനൊക്കെ ഉണ്ടായിനു. അപ്പം അതിൻ്റെയൊക്കെ മാറ്റലും ഒക്കെ ഒന്ന് മാറാലയൊക്കെ തട്ടി ഒന്ന് ആ ഒരു റൂമൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിനെ. ഓരോന്ന് ഓരോന്ന് ഒന്ന് വൃത്തിയാക്കി ഒന്ന് കൊണ്ടുവരികയാണ്. എന്നാലേ ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്യുമ്പോഴൊരു സമാധാനം ഉണ്ടാവും. ആദ്യം ഞാൻ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ചൂലും എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങലാണ് കേട്ടോ. ഓരോരോ ഭാഗവും തട്ടിക്കൊട്ടി ഒതുക്കി പെറുക്കി ഓരോന്നിനും അതിൻ്റേതായ ഓരോ സ്ഥലങ്ങൾ കണ്ടെത്തിക്കണമല്ലോ നമ്മൾ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചൊക്കെ വാരിയിട്ട് പിന്നെ ഇതാ തുടക്കലും ഒക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടായിനു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ തുണിയും എടുത്തൊന്ന് പുരന്റെ ചുറ്റും നടന്നിട്ടൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിനത് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ തീ കത്തിച്ചിട്ടൊന്ന് ചോറിന് വെള്ളം വെച്ചിണ്. എന്നും കത്തണ ഉഷാറൊന്നും നമ്മളെ തീയിന് നിങ്ങൾ കാണണില്ലല്ലേ. അപ്പം എന്തായാലും അരി അവിടെ ഇട്ടാണ്, ചോറ് അങ്ങനെ അടുപ്പത്തുനിന്ന് ആവണുണ്ടേ. കരണ്ട് പോയിനി കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ ഒരു ഇരുട് കാണുന്നത്. നിങ്ങൾക്ക് ജനലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്നിട്ടാൽ കുറച്ചും കൂടെ ഒക്കെ ഒരു വെളിച്ചമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ നമുക്ക് ജനലില്ലാത്തത് കൊണ്ട് എന്തായാലും ഇത് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ കരണ്ട് പോകുമ്പോൾ കത്തണ ഈ ഒരു ബൾബ് ഈ ഒരു അടുക്കളയിലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെളിച്ചത്തിലാണ് ഇപ്പോഴത്തെ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇനിയിപ്പോൾ വൈകുന്നേരം 5 മണി 5:30 ആയിട്ടുണ്ടായിനി കേട്ടോ കരണ്ട് വരുമ്പോൾ തന്നെ. അതുവരെ ഈ ഇരുട്ടത്ത് തന്നെയായിരുന്നു. ഇനിയിപ്പം കാര്യമായിട്ടൊന്നുമില്ല, ബാക്കിയുള്ള പണികളൊക്കെ തീർത്താണ്. ചോറ് അടുപ്പത്തുനിന്ന് വേവണുണ്ട്. ഇനി കറിയും ഇന്നലെ ഇക്ക തന്നെ എനിക്ക് മീൻ നന്നാക്കി തന്നിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ സോപ്പിട്ട് പറഞ്ഞതേനു ഒന്ന് നന്നാക്കി തരീന്ന്. എനിക്ക് പണ്ടേ ഈ പുഴ മീൻ നന്നാക്കൽ ഭയങ്കര മടിയുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഒന്നാമത്തെ നമ്മൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഈ പുഴ മീനും ഇതൊക്കെ കാണാനും ഒരു പിടിക്കണതും ഇതൊക്കെ ഇപ്പോൾ കാണൽ ഇവിടെ വന്നതിൻ്റെ ശേഷം തന്നെയായിരുന്നു.
നമ്മളവിടുന്നൊക്കെ നമ്മൾ സാധാരണ പിന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന മത്തി, അയില അങ്ങനത്തെ മീനുകൾ ഇതല്ലാതെ ഈ പുഴ മീനിൻ്റേത് അങ്ങനെ അങ്ങോട്ട് ഒരു വശം ഇല്ലേനു. അപ്പം അതെനിക്ക് നന്നാക്കാം. ഒന്നാമത്തെ ചെറിയ ചെറിയ കുഞ്ഞു മീനാണ്, അത് നന്നാക്കാനും കൂടെ ഇന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം ആയാലും അടുക്കളയിൽ നിന്ന് കയറലുണ്ടാവില്ലേനു. അപ്പോൾ അത് തിരക്കിട്ടിപ്പം ഇക്കെന്തായാലും എനിക്ക് നന്നാക്കി തന്നിട്ടുണ്ടായിനു മീൻ. അപ്പം ഞാൻ അതിനുള്ള കറിയൊക്കെ ഒന്ന് റെഡിയാക്കണതാണ്. ഇനിയിപ്പോൾ കറിയും ചോറും കറിയും കൂടെ ഒക്കെ ഒന്നാക്കി ഒക്കെ കഴിഞ്ഞാലൊന്ന് റാഹത്താകുമെന്ന് വിചാരിക്കണം. ഇപ്പം ഈ കറി വെക്കണത് തന്നെ 1 മണി 1:30 ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഇന്ന് സമയം വൈകിയിട്ടുണ്ടായിനു പണികളൊക്കെ തീരാൻ വേണ്ടിയിട്ട്. ഒരുത്തന് നേരമില്ലാത്ത നേരത്ത് ഇതാ ഒക്കത്ത് കയറി വന്നിരുന്നിക്കണം. ഓനക്ക് അപ്പോഴാണ് ഇപ്പോൾ ഉമ്മച്ചി ഒന്ന് എടുക്കണം എന്നുള്ളൊരു പൂതിയും കൊണ്ട് വന്നതാണ് കേട്ടോ കുട്ടി. ഓനക്ക് ഇടയ്ക്ക് അങ്ങനെയാണ്, എടുക്കണം എന്നുള്ളൊരു ചിന്ത വന്നാൽ പിന്നെ ഇനി സോപ്പ് ഇട്ടിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പം മെല്ലെ ഞാനവിടെ ഒന്ന് കയറ്റി നിർത്തിയിട്ടാണ് ബാക്കി കറിക്കുള്ള പരിപാടികളൊക്കെ ഒന്ന് ആക്കണത്. അപ്പം മീൻ കറിക്കുള്ളത് അവിടെ റെഡിയാക്കി വെച്ചാണ്. പിന്നെ ഇതാ ബീട്രൂട്ട് ഒന്ന് ചിരണ്ടി ഉപ്പേരിക്കും വേണ്ടിയിട്ട് അതും കൂടെ ആക്കുകയാണ്. സഹായിക്കാൻ ഒരുപാട് ആൾക്കാർ ഇതാ വന്ന് നിൽക്കണുണ്ട് കേട്ടോ സഹായത്തിന്. ഓരോ സഹായം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് തീരെയും തീരലുണ്ടാവില്ല. അതിനോണ്ട് ഞാൻ ഓനെയൊക്കെ പറഞ്ഞു വിട്ടിക്കണ്. നാഫിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിരണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിനു. അത് കഴിഞ്ഞ് നിച്ചുമോള് വേറൊരു കഷ്ണം ഞാൻ ചിരണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിനെ. അപ്പോൾ ഓരെ രണ്ടാളെ അവിടുന്ന് പറഞ്ഞയച്ചപ്പോൾ തൽക്കാലം ഞാൻ തന്നെ ഒന്ന് ചിരണ്ടിയൊക്കെ എടുത്ത് ഉപ്പേരിയൊക്കെ ആക്കി ചോറും വാർത്ത് നമ്മൾ ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായിനു. പിന്നെ കുളിയും നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കണത്. ഇത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ആണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കണത്. പിന്നെ പണികളെല്ലാം തീർത്തിട്ട് കുറച്ച് സമയം ഒന്ന് നാച്ചിമോൻ്റെ കൂടെ കിടന്ന് ഒന്ന് മയങ്ങിന്നൊന്നും പറയാൻ പറ്റൂല. ഈറ്റിങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കൂല, അങ്ങനത്തെ ഒച്ചപ്പാടേനു കേട്ടോ ഈ നാഫീനെ കൊണ്ടേ. ഓൻ എന്തായാലും ഒരു ഭാഗത്ത് കിടക്കാൻ സമ്മതിക്കൂല ഇവർ പുരയിലുണ്ടെങ്കിൽ. ഇതാ ഞാൻ പറഞ്ഞത് കേട്ടോ, ഒരു ഭാഗത്ത് കിടക്കാനൊന്നും ഇവരെല്ലാവരും കൂടെ ഉണ്ടെങ്കിലൊന്നും നടക്കൂലാന്ന്. ഒക്കെ കഴിഞ്ഞൊരു 3 മണി 3:30 ആയപ്പോൾ വെറുതെ ഒന്ന് അവിടെ പോയി കിടന്നതേനു കേട്ടോ. കുറച്ച് നേരം നല്ല പുതപ്പും വെച്ച് കുറച്ച് നേരം കിടന്നിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചതേനു. അപ്പോൾ എന്തായാലും അതൊന്നും ഇപ്പം ഈറ്റിങ്ങളുടെ ഇടയിൽ സമ്മതിക്കൂല. പിന്നെ ഞാൻ എണീറ്റ് അങ്ങോട്ട് വന്ന് നല്ല ചായ കുടിക്കാനേന് തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല മഴയും പെയ്യുന്നുണ്ട് ഉഷാറിൽ പുറത്തിട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി താ അമ്മച്ചി ചായക്ക് എന്ന് പറഞ്ഞപ്പം എന്താ ഇപ്പോൾ എളുപ്പത്തിൽ ഇപ്പം എന്താ ഇപ്പം ഉണ്ടാക്കുക, അപ്പം ഞാനും വിചാരിച്ചു ഇതിപ്പോൾ ഇക്കാനോട് പുട്ടുപൊടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ അജ്മീൻ്റെ പച്ചരീൻ്റെ പുട്ടുപൊടിയാന്ന് വിചാരിച്ചിട്ട് ഇക്ക എടുത്ത പാക്കറ്റ് ഗോതമ്പ് പൊടീൻ്റെ പുട്ടുപൊടി ഇനി കേട്ടോ. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിനു. അപ്പം ഞാൻ രാവിലത്തെ നാസ്തക്ക് ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിനു. പിന്നെ ബാക്കി കുറച്ച് പൊടിയും കൂടെ ഉണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇനി ഒരു വട്ടം ഉണ്ടാക്കാനുള്ളതും കൂടെ ഉണ്ടായിന് അതിൽ. എന്നാൽ പിന്നെ നല്ല ചൂട് കട്ടൻ ചായയും അതിൽ പഞ്ചസാര ഇട്ടിട്ട് പുട്ടും കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ട് വേഗം വന്ന് ആ പൊടിയൊന്നെടുത്ത് കുഴച്ചിട്ടുണ്ടായിനു. പിന്നെ കുഴച്ചിട്ട് കുറേ നേരം റെസ്റ്റ് ചെയ്യാനുള്ള വെക്കലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത് കുഴക്കലും ഉണ്ടാക്കലൊക്കെ തന്നെയായിന്. നോക്കുമ്പോൾ തേങ്ങ ഉണ്ടായിട്ടില്ല. തേങ്ങ ഇല്ലാതെ ഇപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുക വിചാരിച്ച് ഞാൻ വിചാരിച്ചു അവിൽ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കാന്നൊക്കെ ഉള്ള അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇക്ക വന്നിട്ടുണ്ടായിനത്. ഇക്കാനെ കൊണ്ട് വേഗം ഒരു തേങ്ങയൊക്കെ പൊളിപ്പിച്ച് അങ്ങോട്ട് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം എന്തായാലും വൈകുന്നേരത്തെ ഒരു ചായക്ക് കടി എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഗോതമ്പിൻ്റെ നമ്മളെ അജ്മീൻ്റെ ഗോതമ്പിൻ്റെ പുട്ടുപൊടിയായിരുന്നേ. ആദ്യം എനിക്ക് ഇതെന്താ ഇങ്ങനത്തെ കളറ്, ഇതൊരു എന്തോ രസം ഉണ്ടാവൂലേ എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു ഇതുണ്ടായിനെ. പക്ഷെ നല്ല ചൂടോടെ അത് ചുട്ടപാട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. ഞാനും കുട്ടികളെ പോലെ തന്നെ ഈ പുട്ട് കഴിക്കൽ പഞ്ചസാര ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ. പണ്ട് മുതൽ പുട്ടിന് പഞ്ചസാരയും കട്ടൻ ചായയും കൂട്ടി കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചൂടോടെ ചുട്ടതാ മക്കൾക്കും കൊടുത്തിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത് ചായയിൽ തുടങ്ങി ചായയിൽ തീരുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഈ വീഡിയോയിൽ രാവിലെയും ഒരു കട്ടൻ ചായയിൽ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും ഇതുതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും.